ഗൈസ്, അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ നമ്മളെ കാലിക്കറ്റ് ആണെങ്കിലും കൊച്ചി VFSലാണെങ്കിലും പോയ ആളുകൾക്കൊക്കെ അവരുടെ ഫിംഗർ ബയോമെട്രിക് ഇഷ്യൂസുകൾ ഉള്ളതുകൊണ്ട് തന്നെ തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ട് വിസ ഇപ്പോൾ മൾട്ടിപ്പിൾ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് തിരിച്ചയച്ചത്. അങ്ങനെ പല രീതിയിലുള്ള പ്രചരണങ്ങൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമല്ല. ഇപ്പോൾ 24 അവേഴ്സായിട്ട് ഈ ഒരു ബയോമെട്രിക് സിസ്റ്റം വർക്ക് ചെയ്യാത്തതാണ്. അത് ഉടനെ തന്നെ പരിഹരിക്കും എന്നാണ് നമുക്ക് VFS നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വിവരം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിലവിൽ മോഫന്റെ കാര്യങ്ങൾ വരെയാണ് ചെയ്യുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ആണ് ബയോമെട്രിക് എടുക്കുക. ആ ബയോമെട്രിക് സിസ്റ്റമാണ് ഇപ്പം കിട്ടാത്തത്. അപ്പോൾ VFS നിന്ന് നിങ്ങളെ വിളിക്കും, വിളിച്ചതിന് ശേഷം പോവുക, ബയോമെട്രിക് ചെയ്യുക. അപ്പം അത്രയും കാര്യങ്ങളാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കാറുള്ളൂ. പേടിക്കേണ്ട വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ. തന്നെ മൾട്ടിപ്പിൾ വിസ നിങ്ങൾക്ക് നിലവിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അത് ചേമ്പർ ചെയ്താൽ വിസ ഇഷ്യൂ ആവുന്നുണ്ട്. അതുപോലെ തന്നെ 365 ദിവസം തന്നെ നമുക്ക് അപ്പോയിൻമെന്റ് എടുക്കാനും അതുപോലെ തന്നെ VFSൽ വിസ അടിക്കാനും സാധിക്കുന്നുണ്ട്. പുതിയതായിട്ട് എടുക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ 30 ദിവസത്തേക്കുള്ള ഒരു വിസ മാത്രമാണ് കിട്ടുന്നത്. സിംഗിൾ എൻട്രി വിസ അത് ഇപ്പോൾ നമുക്ക് സൈറ്റിലൊക്കെ കാണുന്നത് 30 ദിവസം മാത്രമാണ്. ഒരു പക്ഷേ അത് റിന്യൂ ചെയ്യാനുള്ള സാധ്യതകൾ വന്നേക്കാം. പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റി അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല. നിലവിൽ ഇവിടെ സിംഗിൾ എൻട്രിയിൽ വന്ന ആളുകൾ റിന്യൂ ചെയ്തിട്ടുണ്ട് താനും. അപ്പോൾ ഒരു പക്ഷേ അത് റിന്യൂ ചെയ്യാമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കറക്റ്റ് ഒരു ഫൈനൽ കാര്യങ്ങൾ പറയണമെങ്കിൽ അത് എന്താണെങ്കിലും പിന്നെ ഒരു 30 ദിവസമെങ്കിലും നമ്മൾ കാത്തിരിക്കണം. കാരണം പുതിയതായിട്ട് ഒരുപാട് ആളുകൾ വിസ അടിച്ചതുണ്ട്. അവർ വന്ന് റിന്യൂ ചെയ്താൽ മാത്രമേ അത് റിന്യൂ ആവുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതെനിക്ക് പല ആളുകളും പിന്നെ എങ്ങനെ മൾട്ടിപ്പിൾ അടിച്ചാലും അതുപോലെ തന്നെ ഉംറ വിസ ആണെങ്കിലും സിംഗിൾ എൻട്രി വിസ ആണെങ്കിലും ഒക്കെ 30 ദിവസം മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല വീഡിയോസുകളുണ്ട്. അതൊക്കെ ചില ന്യൂസ് ചാനലുകൾ, ഇവിടെയുള്ള പ്രമുഖമായിട്ടുള്ള ന്യൂസ് ചാനലുകളിൽ വന്ന വിഷയങ്ങൾ സംസാരിച്ച വിഷയങ്ങളാണ്. പിന്നെ അതൊക്കെ അവർ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെ വീഡിയോ ഇപ്പോഴിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു കാര്യമില്ല. 365 ദിവസം അടിച്ചിട്ടുണ്ടെങ്കിൽ 90 ദിവസം കഴിയുമ്പോൾ നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിംഗിൾ എൻട്രി ആണെങ്കിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് സൗദിയിലേക്ക് ആ ഒരു വിസയിൽ വരാൻ പറ്റുള്ളൂ. വന്നതിന് ശേഷം പുതുക്കാനുള്ള കാര്യങ്ങൾ അതിൽ ഓപ്ഷൻ അവൈലബിൾ ആവുകയാണെങ്കിൽ ചെയ്യാം എന്നത് മാത്രമാണ്. അല്ലാതെ നമുക്ക് ബഹ്റൈനിൽ പോയിട്ടോ അല്ലെങ്കിൽ സൗദിക്ക് പുറത്തു പോയിട്ടോ ഒന്നും ഈ ഒരു സിംഗിൾ എൻട്രി വിസ പുതുക്കാൻ കഴിയില്ല എന്നത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക.
VFSലേക്കുള്ള
പുതിയ 1 ഇയർ മൾട്ടിപ്പിൾ അപ്പോയിൻമെന്റ് കാര്യങ്ങൾ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഓരോ വിഷയങ്ങളും ചെക്ക് ചെയ്ത് വിസ റിജക്ഷൻ ആവാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാം.